Hi friends, welcome back to our channel. അപ്പോൾ നമ്മൾ എന്നും വിചാരിക്കണ ഒരു കാര്യമാണ് കേട്ടോ, എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് Momos വെച്ചിട്ട് നോമ്പ് തുറക്കണം എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ റീസെൻ്റ്ലി വന്നിട്ടുള്ള ഒരു ചെറിയ ഷോപ്പാണ് കേട്ടോ Momo Buggy എന്ന് പറയുന്നത്. പക്ഷേ ഷോപ്പ് ചെറുതാണെന്ന് നോക്കണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് നമ്മുടെ ചെറിയൊരു ഗ്രാമത്തിൽ മൊമോസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പം Momos ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് ഞങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത് ഇവിടുന്ന് കഴിച്ചിട്ടാണ്. അപ്പോൾ Momos ഞാൻ ഫസ്റ്റൊക്കെ ഇങ്ങനെ വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് കഴിക്കേണ്ടത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഷോപ്പ് വന്ന ശേഷം തന്നെയാണ് നമ്മുടെ നാട്ടുകാർ Momos കഴിച്ചിട്ടുണ്ടാവുക. ഇത് ആക്ച്വലി നമ്മുടെ മൂന്നാമത്തെ ട്രൈ ആണ് കേട്ടോ. അപ്പോൾ Ramadan ഇൽ നമ്മൾ ഒരു ദിവസം Momos വെച്ചിട്ട് നോമ്പ് തുറക്കണം എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ അങ്ങനെ ആക്കാൻ വിചാരിച്ച് അങ്ങനെ നമ്മൾ മൂന്ന് ടൈപ്പ് മൊമോസാണ് മേടിക്കണത്. മൂന്നും നമ്മൾ ചിക്കൻ്റെ വെറൈറ്റീസ് ആണ് വാങ്ങുന്നത്. Chicken steam, chicken peri peri, chicken tikka schezwan, അങ്ങനെ മൂന്ന് ടൈപ്പ് മൊമോസാണ് കേട്ടോ. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പം ചിക്കൻ്റെ മാത്രമല്ല, വെജിറ്റബിൾ ഉണ്ട്, പനീർ ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി Momos ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ നമ്മൾ ജ്യൂസും കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിക്കൻ സ്റ്റീമിൻ്റെ Momos നമ്മൾ മൂന്ന് ബോക്സാണ് വാങ്ങിയിട്ടുള്ളത്. എല്ലാതും ഒരു ബോക്സിൽ അഞ്ചെണ്ണം വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി നമ്മൾ മൊമോസൊക്കെ നമ്മുടെ പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ ചിക്കൻ പെരി പെരിയും ചിക്കൻ ടിക്ക ഷെസ്വാൻ ആണുള്ളത്. ചിക്കൻ സ്റ്റീം നമ്മൾ സെപ്പറേറ്റ് പ്ലേറ്റിലാക്കിയിട്ടാണ്, കാരണം അത് മൂന്ന് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേറെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും നോമ്പ് തുറക്ക് ഉണ്ടാക്കാൻ നിന്നില്ല, ഇത് വെച്ചിട്ട് തന്നെയാണ് നോമ്പ് തുറന്നത്. പിന്നെ നമ്മൾ തണ്ണിമത്തനും ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ നോമ്പുതുറ ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.